ആരുടെയും ദർശനം ഒറ്റ ദിവസം കൊണ്ട് സാക്ഷാത്കരിക്കപ്പെടാറില്ല. ദൈവം നൽകിയ വാഗ്ദത്തങ്ങളോ കാഴ്ചപ്പാടുകളോ ദർശനമോ ഒറ്റ രാവ് കൊണ്ടോ ഒറ്റ പകൽ കൊണ്ടോ നിറവേറാറുമില്ല. ദൈവം നൽകുന്ന വാഗ്ദത്തങ്ങൾ അതിലേക്ക് നാം എത്തിപ്പെടുവാൻ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായി വരും. പക്ഷേ അത് നടക്കില്ല എന്ന് ചിന്തിക്കരുത്. ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, ദൈവം നൽകി, ദൈവം കാണിച്ച ദർശനങ്ങൾ അത് നടക്കും, അത് ഉറപ്പാണ്. അതിനുവേണ്ടി കാത്തിരിക്കുക, അതുവരെയും കാത്തിരിക്കുക. പരിശുദ്ധാത്മാവ് ഇന്ന് ഈ തിങ്കളാഴ്ച തരുന്ന ആലോചന എന്ന് പറഞ്ഞാൽ, ദൈവം നിങ്ങൾക്ക് തരാൻ ഉള്ള വിടുതൽ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാനുള്ള ആ അത്ഭുതങ്ങൾ, ദൈവം നിങ്ങളിലേക്ക് വരുത്താൻ ഉദ്ദേശിക്കുന്ന വാഗ്ദത്തങ്ങൾ അത് നിവർത്തിക്കും. ഹല്ലേലൂയ. അത് നമ്മൾ മാനുഷികമായി കാണുന്ന താമസമല്ല ദൈവത്തിന്റെ വിഷയം. ദൈവം ദൈവവചനം പറയുന്നത് ഇങ്ങനെയാണ്, അവൻ എല്ലാം അതിൻ്റെ സമയത്ത്, അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. ഹല്ലേലൂയ. സഭാപ്രസംഗി മൂന്നിലെ മൂന്നിന്റെ പതിനൊന്നിലെ ഒരു വാക്യമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ദൈവം എല്ലാം അതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ദൈവം നിത്യതയുമായി ബന്ധപ്പെടുത്തിയാണ് ആ സമയത്തെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഹല്ലേലൂയ. ഹബക്കൂക്കിന്റെ പ്രവചനം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം വളരെ പരിചിതമായ ഒരു വചനമാണ് പരിശുദ്ധാത്മാവ് നൽകിയത്. ദർശനത്തിന് ഒരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. ഹല്ലേലൂയ. ദൈവം നൽകിയ ദർശനം, ദൈവം നൽകിയ വാഗ്ദത്തം അത് വരും, സമയം തെറ്റുകയില്ല. അത് വൈകിയാലും വരും, സമയം തെറ്റുകയില്ല, അതിനായി കാത്തിരിക്കുക. വൈകുക എന്ന് പറയുന്നത് നമ്മുടെ ചിന്തയിലുള്ള കാഴ്ചപ്പാടാണ്. സമയം തെറ്റുകയില്ല, കാത്തിരിക്ക. ഹല്ലേലൂയ. അത് വരും നിശ്ചയം. എൻ്റെ നീതിമാനോ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. അപ്പൊ ഇന്നത്തെ ആലോചനയിൽ പരിശുദ്ധാത്മാ പറയുന്നത്, നിങ്ങളോട് ദൈവം അരുളി ചെയ്ത വാഗ്ദാനങ്ങളെ, വാക്കുകളെ, ദൈവത്തിന്റെ ദൈവം കാണിച്ച കാഴ്ചപ്പാടുകളെ, ദർശനങ്ങളെ ദൈവം പൂർത്തീകരിക്കും. ഹല്ലേലൂയ. നിങ്ങൾക്ക് ദൈവം തീക്ഷ്ണമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഒരു വിഷയത്തിൽ നൽകിയിട്ടുണ്ടെങ്കിൽ, വലിയൊരു തീ തീവ്രമായ ദാഹം അതിന് നിങ്ങൾക്കുണ്ടെങ്കിൽ, അത് നിവർത്തിക്കുവാൻ അല്പസമയം മുമ്പോട്ട് കൊണ്ടുപോയാലും ദൈവം അത് നിവർത്തിച്ചിരിക്കും. ഹല്ലേലൂയ. മോശയുടെ ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങളുള്ള മനുഷ്യനായിരുന്നു. തൻ്റെ ജനത്തിൻ്റെ ക്ഷേമം അറിയുവാൻ തൻ്റെ നാൽപ്പത് വയസ്സ് വരെയുള്ള സമയത്ത് തൻ്റെ വർഗം, തൻ്റെ ജാതി, തൻ്റെ കൂട്ടം യഹൂദന്മാരെ സഹായിക്കുന്നതിന് വേണ്ടി വളരെ ഒരു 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 ദർശനമുള്ള വ്യക്തിയായിരുന്നു. ഒരുപാട് കാഴ്ചപ്പാടുകൾ മോശയ്ക്കുണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. തിരിച്ചാണ് സംഭവങ്ങൾ ഉണ്ടായത്. ആളുകൾ തെറ്റിദ്ധരിച്ചു. മോശ ഒരു കുലപാതകനെ പോലെ അവിടെ ഒരു മിസ്രയീമിനെ കൊല്ലേണ്ടി വന്നു. പിന്നീട് തൻ്റെ സഹോദരന്മാർ അവനെ തള്ളിക്കളഞ്ഞു. അവരും അവനെ തെറ്റിദ്ധരിച്ചു. അവ എല്ലാ പദ്ധതികളും പാളി. അവിടെ ആരുടെയും രക്ഷകനായി മോശ തീരുന്നില്ല. മറിച്ച് ഒളിച്ചു ജീവിക്കേണ്ട, സാധാരണക്കാരനായി ജീവിക്കാൻ പോലും പറ്റാതെ ഒരു ഒളിച്ചു ജീവിക്കേണ്ട സ്ഥിതിയിലേക്ക് മോശ താഴ്ത്തപ്പെട്ടു. ഹല്ലേലൂയ. പക്ഷേ ആ ആഗ്രഹം ദൈവം സഫലീകരിക്കുവാൻ നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൈവ സാന്നിധ്യം, ആ ദർശനം, ദൈവികമായ ദർശനം. മോശയുടെ അകത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പലതും ചെയ്യാതെ ദൈവം ഒരു ദർശനം കൊടുത്ത ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുൾപ്പടർപ്പിൽ ഹോരേബിൽ വെച്ച് കാണുന്ന ആ ദർശനം കൊണ്ട് അവനെ വ്യത്യസ്തനാക്കി. ആ ദർശനം സാക്ഷാത്കരിക്കാൻ ദൈവം തൻ്റെ ദൂതനെ അവൻ്റെ കൂടെ അയച്ചു. ആ ദർശനം നടത്തുവാൻ ദൈവം തന്നെ ഉപയോഗിക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. നിങ്ങളുടെ ഹൃദയത്തിൽ ഒത്തിരി ആഗ്രഹങ്ങൾ കാണും. ദൈവം നിങ്ങളുടെ അകത്ത് ഒരുപാട് ഇന്റൻഷൻസ് കാണും പല കാര്യങ്ങൾ ചെയ്യുവാൻ. പക്ഷെ ദൈവം ഒരു ദർശനം തരുമ്പോൾ അതിലൂടെയാണ് നമ്മുടെ അകത്തെ ആ ആഗ്രഹങ്ങളെ ദൈവം തള്ളിക്കളയുന്നില്ല. പക്ഷെ ദൈവം തരുന്ന ദർശനത്തെ നമ്മൾ മുറുകെ പിടിച്ചോണം, ആ റൂട്ടിലൂടെ സഞ്ചരിച്ചോണം. അപ്പോൾ നമ്മുടെ മനസ്സിനകത്ത് പണ്ട് നമ്മുടെ അകത്ത് കയറിയ കുറെ ആഗ്രഹങ്ങളില്ലേ, അത് വെറുതെ ഒന്നും വന്നതല്ല. ദൈവം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ദൈവികമായ രീതിയിലുള്ളൊരു പൂർത്തീകരണത്തിൽ ദൈവം കൊണ്ടുവരും. എനിക്കറിയില്ല, പരിശുദ്ധാത്മാവ് ഇന്നിങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലെ താല്പര്യങ്ങൾ ദൈവം നിവർത്തിക്കും. അത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താലാണ്, സൈന്യത്താലും ശക്തിയാലുമല്ല, ദൈവത്തിൻ്റെ ആത്മാവിനാൽ തന്നെ. നിങ്ങളുടെ ഹൃദയത്തിലെ ബാല്യകാലത്തിലാകട്ടെ, നിങ്ങളുടെ യൗവനകാലത്തിലാകട്ടെ, ഒരു തീക്ഷ്ണമായ ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ നടത്തിയെടുക്കുവാൻ തൻ്റെ സമയത്ത് തൻ്റെ ദർശനം നൽകി ദൈവം നിങ്ങളെ ഉപയോഗിക്കും. ഹല്ലേലൂയ. ഈ പൗലോസ് എന്ന് പറയുന്ന മനുഷ്യന് ഭയങ്കര ഭക്തനായ മനുഷ്യനായിരുന്നു. എന്തോ അവൻ്റെ ജാതിക്ക് വേണ്ടി, ജനത്തിന് വേണ്ടി അവരെ നീതിയുടെ മാർഗത്തിൽ, നന്മയുടെ മാർഗത്തിൽ നടത്തണമെന്നൊക്കെ വലിയ നിർബന്ധമുള്ള മനുഷ്യനായിരുന്നു. പക്ഷെ അവൻ്റെ ആഗ്രഹം വലുതായിരുന്നെങ്കിലും അവൻ ദൈവസഭയെ കണ്ടപ്പോൾ, ദൈവസഭയുടെ വളർച്ച കണ്ടപ്പോൾ അവൻ്റെ പദ്ധതികളെല്ലാം മാറി. അവൻ ഉപദ്രവിക്കുവാൻ തുടങ്ങി. എന്നാൽ അപ്പോസ്തലപ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ വന്നപ്പോൾ പൗലോസ് യേശു ക്രിസ്തുവിൽ നിന്ന് നേരിട്ട് ദർശനം പ്രാപിക്കുകയാണ്. യേശുവിനെ നേരിട്ട് കാണുകയാണ്. അവിടെ വെച്ച് ദൈവമായിട്ടൊരു ദർശനം കൊടുക്കുകയാണ്. എൻ്റെ നാമം ജാതികൾക്കും യഹൂദന്മാർക്കും രാജാക്കന്മാർക്കും മുൻപിൽ ഘോഷിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്തൊരു പാത്രമാണ് നീ. അങ്ങനെ അവിടെ വെച്ച് അവനെ അപ്പോയിന്റ് ചെയ്യുന്നു, അസൈൻ ചെയ്യുന്നു, അയക്കുന്നു. അത് ദൈവം സാധിപ്പിക്കാൻ തുടങ്ങി. ജനത്തിനു വേണ്ടി, തൻ്റെ ജനത്തിനു വേണ്ടി കഷ്ടപ്പെടുവാൻ അവൻ അവനെ തന്നെ സമർപ്പിച്ചു കൊടുത്തു. ഹല്ലേലൂയ. ആ ദർശനം, അവൻ കണ്ട ദർശനം, ദൈവം അവനെ കാണിച്ച ദർശനം പൂർത്തീകരിച്ചു. എന്തൊക്കെ എവിടെയൊക്കെ എത്തണം ദൈവം പറഞ്ഞു, അവിടെയെല്ലാം എത്തിച്ചു. അബ്രഹാമിന് ദൈവം ദർശനം കൊടുക്കുകയാണ്. ഇരുപത്തിനാല് വർഷമാണ് കാത്തിരിക്കേണ്ടി വന്നത്. ഹല്ലേലൂയ. ഒരുപാട് വില കൊടുക്കേണ്ടി വന്നു, വലിയ വില കൊടുക്കേണ്ടി വന്നു. വിശ്വാസം വർദ്ധിച്ചു വന്നു, അതവൻ പ്രാപിച്ചു. ഹല്ലേലൂയ. യോസേഫ് കണ്ട സ്വപ്നവും ദർശനവും മാനുഷികമല്ലായിരുന്നു, ദൈവം അവനെ കാണിച്ചു കൊടുത്തതാ. പക്ഷെ അതിലേക്ക് എത്താൻ ഒരുപാട് ദൂരമുണ്ടായിരുന്നു, ഒരുപാട് ദുർഘടങ്ങളുണ്ടായിരുന്നു, ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു, എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ കാര്യങ്ങളിൽ നിന്നും. പക്ഷേ ദൈവം അവിടെ എത്തിച്ചു. ദൈവികമായ വഴിയിലൂടെ ദൈവം എത്തിച്ചു. കുറുക്കു വഴികൾ ഇടയ്ക്കൊക്കെ കയറി വന്നെങ്കിലും അതിനെല്ലാം മാറ്റിയിട്ട് ദൈവികമായ വഴിയിലൂടെ അല്പം പരിക്കനായ, വേദനിപ്പിക്കുന്ന, അപമാനങ്ങൾ ഏൽക്കേണ്ടി വന്ന, ഒത്തിരി നിന്ദകൾ സഹിക്കേണ്ടി വന്ന ആ വഴിയിലൂടെ ദൈവം കൊണ്ടെത്തിച്ചു. വന്നപ്പോൾ ഒരു വലിയ ദൈവമഹത്വമായി മാറി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യാക്കോബ് ദർശനം കണ്ട വ്യക്തിയാ. ഇരുപത് വർഷത്തോളമാണ് യാക്കോബ് ദർശനം കണ്ട ശേഷം കാത്തിരിക്കേണ്ടി വന്നത്. ഇരുപത് വർഷം. ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്റെ പേരിലൊരു രാഷ്ട്രമുണ്ടാകും. ഹല്ലേലൂയ. ഇന്ന് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം യാക്കോബ് എന്ന ആളുടെ പേരാണത്, ദൈവം കൊടുത്ത പേരാണ്. അവനെ വർദ്ധിപ്പിക്കുമെന്നും അവനെ എന്തെല്ലാം കൊടുക്കും, ഇതെല്ലാം ദൈവം പറഞ്ഞത് സംഭവിച്ചിരിക്കുക. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളൊക്കെ സത്യമാണ്. ഹല്ലേലൂയ, സത്യമാണ്. നിങ്ങളോട് അവൻ പറയുന്ന വാക്കുകളെ, വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ചുകൊള്ളുക. അത് നടക്കും, അത് നിറവേറും. ഹല്ലേലൂയ. നിങ്ങൾ അതിനെ വിശ്വസിക്കണം, അത് നടക്കുമെന്ന് പറയണം. നട നടത്തിയെടുക്കുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. സംശയങ്ങൾ മാറട്ടെ, അവിശ്വാസങ്ങൾ മാറട്ടെ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കട്ടെ. ഡിസംബർ മാസത്തിൽ ദൈവം നിവർത്തിച്ചെടുക്കുവാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഓരോ വിഷയത്തിലും നിങ്ങൾ സ്തോത്രം പറഞ്ഞ് ആമേൻ പറഞ്ഞു. ആ വിഷയത്തിലൊക്കെ ദൈവികമായ പൂർത്തീകരണങ്ങൾ ദൈവം തരും. എല്ലാ നിരാശകളും മാറട്ടെ. ആമേൻ. ദൈവിക ദർശനങ്ങൾ നടക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ നടക്കട്ടെ, നിങ്ങളുടെ മക്കളെ നടക്കട്ടെ, നിങ്ങളുടെ ദേശത്ത് നടക്കട്ടെ, നിങ്ങളുടെ സഭയിൽ നടക്കട്ടെ, നിങ്ങളുടെ ശുശ്രൂഷകളിൽ നടക്കട്ടെ. ദൈവം അത് നിവർത്തിക്കാൻ പോകുകയാണ്. പ്രിയ കർത്താവേ, ഞങ്ങൾ ആ വചനം സ്വീകരിക്കുകയാണ്. ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, എന്നാൽ അത് താമസിക്കുകയില്ല. അതുവരെ ഞങ്ങൾ വിശ്വാസത്താൽ ജീവിച്ചിരിക്കണം. നിന്റെ വചനം കേട്ട് ഞങ്ങളത് സ്വീകരിക്കുന്നു. കർത്താവ് നിവർത്തിച്ചു കൊടുക്കുവാനുള്ള അവിടുത്തെ വാഗ്ദത്തങ്ങൾ ഈ മക്കളെ നിവർത്തിക്കുന്നതുവരെയും കാത്തിരിപ്പാൻ സഹായിക്കണം. വേഗത്തിൽ നിവൃത്തിയാകട്ടെ. വലിയ ദൈവ മഹത്വത്തിനായി സന്ദേശം കേൾക്കുന്നവരെ ഉപയോഗിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ വാടിപ്പോകാതെ, ഉറച്ചു നിൽക്കുവാൻ, തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ മുന്നോട്ട് പോകുവാനുള്ള കരുത്തും കൃപയും ദൈവം നൽകണമേ. അവിടുത്തെ മക്കളെ ഈ വചനം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുന്നു. അവരിലേക്ക് ആ വാഗ്ദത്തങ്ങളും ദർശനവും വെളിപ്പെട്ടു വരട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് വലിയ കാര്യങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, നിങ്ങളിലൂടെ ദൈവം ചെയ്യും. ഹല്ലേലൂയ. ഈ സന്ദേശം നിങ്ങൾ അനേകർക്ക് പങ്കുവയ്ക്കണം. God bless you. Have a blessed day.